നമുക്ക് ഏതൊരു പ്രതിസന്ധി ഘട്ടം വരുമ്പോഴത്തേക്കും നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുടെ ആ ഒരു സപ്പോർട്ട് നമുക്ക് ഇല്ലെങ്കിൽ നമുക്കൊരിക്കലും
മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനാണ് SP Sreekumar. Marimayam എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെ ശ്രദ്ധേയനായ താരം നിരവധി ടെലിവിഷൻ പരമ്പരകളിലൂടെ ജനകീയനായി. ഉപ്പും മുളകിലെ കുട്ടുമാമനും ചക്കപ്പഴത്തിലെ ഉത്തമേട്ടനും എന്ന ക്യാരക്ടർ റോൾ ചെയ്ത് SP Sreekumar പ്രേക്ഷകരെ വളരെയധികം ചിരിപ്പിക്കുകയും ചെയ്തു. ഉപ്പും മുളകും സീസൺ 3-ൽ അഭിനയിച്ചുകൊണ്ടിരിക്കവേ ഇവർക്കെതിരെ ചില വിവാദങ്ങൾ ഉണ്ടായിരുന്നു. കേസ് കൊടുത്തിരുന്നത് ഒരു പ്രമുഖ നടിയായിരുന്നു. SP ശ്രീകുമാറിനെയും ബിജു സോപാനത്തിനെതിരെയുമാണ് കേസ് കൊടുത്തിരുന്നത്. ഇതിനെ തുടർന്ന് താരം ഉപ്പും മുളകിൽ നിന്ന് പിന്മാറി എന്ന വാർത്തയും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. നടൻ ശ്രീകുമാറിനെതിരെ കേസ് വന്നെന്നറിഞ്ഞപ്പോൾ ആദ്യം പ്രതികരിച്ചിരുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യയും നടിയുമായ സ്നേഹ ശ്രീകുമാർ ആയിരുന്നു. തന്റെ ഭർത്താവ് അങ്ങനെയൊന്നും ചെയ്യില്ലെന്നും അതിലെനിക്ക് 100% വിശ്വാസമുണ്ടെന്നും സ്നേഹ ശ്രീകുമാർ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ ആദ്യമായി പ്രതികരിച്ചിരിക്കുകയാണ് നടൻ ശ്രീകുമാർ. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് എന്റെ സുഹൃത്തുക്കൾക്കും എന്നെ അറിയുന്നവർക്കും അറിയാം. ഇതുപോലെ ഒന്നും അറിയാതെ പെട്ടുപോകുന്നവർ ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ നിയമം ലൂപ്പോളാണെന്ന് മനസ്സിലാക്കി വ്യാജമായി എങ്ങനെ കൊടുക്കാമെന്ന് വിചാരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ആർക്കും എന്തും എങ്ങനെ വേണമെങ്കിലും പറയാമെന്നായി. ഈ ഒരു സമയത്ത് നമ്മളെ അറിയാത്ത ഒരു ഭാര്യയാണെന്നുണ്ടെങ്കിൽ തകർന്നു പോകും. എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായിരുന്നപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ പിന്തുണച്ചിരുന്നത് എന്റെ ഭാര്യയാണ്. എന്തായാലും ഉപ്പുമുളകിലെ കുട്ടുമാമനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? എങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യൂ. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.